കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രണ്ട് സെക്സിൻ്റെ അർത്ഥങ്ങളാണ് പഠിച്ചത്. ഈ മൂന്നാമത്തെ അർത്ഥത്തിലേക്ക് നമ്മൾ പോവാണ്. നമ്മുടെ പാരൻസ്, ടീച്ചേഴ്സൊക്കെ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ സെക്സ് കാണരുത്, സെക്സ് പുസ്തകം വായിക്കരുത്, സെക്സ് സിനിമ കാണരുത്, വീഡിയോസ് ഒന്നും സെക്സിൻ്റെ കാണരുത്, അരുത് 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 എന്ന് പറയും. എന്താണ് ഇതിൻ്റെ അർത്ഥം? സെക്സ് എന്നുള്ള വാക്കിൻ്റെ മൂന്നാമത്തെ അർത്ഥത്തിലേക്ക് പോവാണ്. മൂന്നാമത്തെ അർത്ഥം ഇതാണ്: Any object which gives a lust feeling is called sex. Lust, LUST, lust എന്ന വാക്കിൻ്റെ അർത്ഥം യേശുനാഥൻ ഉപയോഗിച്ചൊരു വാക്കാണ്. മത്തായിയുടെ സുവിശേഷം 5:27 യേശു അത് പറയണത്. Anyone who look at a woman in the lust feeling, he had already committed sin in his heart. എന്താ ഇതിൻ്റെ അർത്ഥം? കാമാസക്തിയോടുകൂടി ആരെങ്കിലും ഒരു സ്ത്രീയെ വീക്ഷിച്ചാൽ അവൻ അവളുമായി ഹൃദയത്തിൽ പാപം ചെയ്തു പോയി എന്നാണ്. അപ്പൊ ലസ്റ്റ് എന്ന വാക്കിനർത്ഥം കാമവികാരം എന്നാണ്, ലൈംഗിക വികാരം. അപ്പൊ കാമവികാരം ഉളവാക്കുന്ന എല്ലാ വസ്തുക്കളെയും നമ്മൾ സെക്സ് എന്ന് വിളിക്കുക. ഒരു സിനിമ കാണുമ്പോൾ കാമവികാരം, അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ സെക്ഷൽ തോട്ട്സ്, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ചിത്രം കാണുമ്പോൾ നമുക്കത് തോന്നുക. ചിലപ്പോൾ സെക്ഷൽ പാർട്സ് കാണിക്കും ചില സ്ത്രീകളുടെയൊക്കെ ഫേസ്ബുക്കിൽ, വാട്സപ്പിലൊക്കെ. അത് കാണുമ്പോൾ ലൈംഗിക വികാരം, അതിനെയാണ് സെക്സ് എന്ന് പറയുക. അത് അരുത് എന്ന് പറയാൻ കാരണം, ഈ തോട്ട് കുട്ടികളുടെ മനസ്സിൽ വന്നാൽ പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ തോന്നില്ല. അത് ഇങ്ങനെ മൈൻഡിൽ നിറഞ്ഞു നിൽക്കും. പഠിക്കണ കുട്ടികൾക്ക് ഈ തോട്ട്സ് വരാൻ പാടില്ല. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫിസിക്സിലൊരു തിയറി ഉണ്ട്, no two object can occupy the same space at the same time. ഒരു വസ്തുവിനെ ഒരേ സമയത്ത് രണ്ട് സ്ഥലത്ത്, ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല. ഒരു വസ്തു ഇരിക്കുന്ന സ്ഥലത്ത് വേറൊരാൾക്ക്, നോ ടു ഒബ്ജക്ട്സ്, രണ്ട് വസ്തുക്കൾക്ക് ഒരേ സമയം ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ മനസ്സിൽ നിറച്ച് ലൈംഗിക ചിന്തകൾ നിറഞ്ഞു കയറിയാൽ പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല. The first duty of the student is to study. The second duty of the student is to study. And third duty of the student is to study. ആദ്യത്തെ മൂന്ന് ജോലി അവരെ പഠിക്കാന്നുള്ളതാണ്. ആ സമയത്ത് ഈ വീഡിയോസും ഈ സിനിമയും കണ്ടാ പിന്നെ അവരെങ്ങനെ പഠിക്കുക? ജോലി ചെയ്യുന്നവരുടെ കാര്യത്തിൽ ഇങ്ങനത്തെ തോട്ട്സ് പിന്നെ അവന് കോൺസെൻട്രേഷൻ കിട്ടില്ല. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ എപ്പോഴും ഈ ലൈംഗിക ചിന്തകൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ കോൺസെൻട്രേഷൻ നമ്മളിൽ നിന്ന് വിട്ടുപോകും. അതുകൊണ്ടാണ് ഈ പ്രായത്തിലെ വിവാഹത്തിന് എത്തുന്നതിന് മുമ്പുള്ള ആ പ്രായം വരെ നമ്മൾ പറയുക, ഈ സെക്ഷൽ തോട്ട്സ് ഒന്നും നമുക്ക് ഉണ്ടാവരുത് എന്ന് പറയാനുള്ള കാരണം. അങ്ങനെ മൂന്ന് സെക്സിന്റെ ഡെഫിനേഷൻസ് ആണ് കണ്ടത് നമ്മൾ. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ പോവുകയാണ്. സെക്സിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയും യൗവനകാലത്തിൽ എത്തുമ്പോഴാണ് ഈ സെക്ഷൽ തോട്ട്സ് ഉണ്ടാവുക.
ഇനി നമ്മൾ പഠിക്കുകയാണ്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുന്ന പ്രായം 1 വയസ്സാണ്. അതിനെ നമ്മൾ പറയുക ഇൻഫൻസ് എന്നാണ് പറയുക. ഇൻഫൻസ്. 1 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള പ്രായം ചൈൽഡ്ഹുഡ്, ബാല്യകാലം. 8 മുതൽ 18 വരെയുള്ള ആ പ്രായം അഡോൾസെന്റ്, യൗവനകാലം. 18 മുതൽ 35 വരെയുള്ള ആ പ്രായം അഡൽട്ട്. ആഫ്റ്റർ 35 അതിനെ സിറ്റിസൺസ് ആണ് പറയുക, വാർദ്ധക്യമാണ് ശരിക്കും. അതായത് 25 വയസ്സിന് ശേഷം ഒരാൾ ഹൈറ്റിൽ വളരില്ല, ഹൈറ്റ് പിന്നെ വെക്കില്ല. അപ്പൊ വളർച്ച നിൽക്കുന്നത് ഒരു 25, അപ്പൊ 35 കഴിഞ്ഞാൽ സയൻസ് പറയണത് വാർദ്ധക്യമാണ് ശരിക്കും ആക്ച്വലി. അപ്പൊ നമ്മുടെ ക്ലാസ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോണത് 8-18 അഡോൾസെന്റ്. ഈ പ്രായത്തിലാണ് നമുക്ക് ലൈംഗിക കഴിവ് ദൈവം തരുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുക, എന്താണ് ഈ സമയത്ത് ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങളെന്ന് നമ്മൾ പഠിക്കാണ്, മനസ്സിലാക്കുകയാണ്. ആഴത്തിൽ നമ്മൾ സെക്സിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും തിരിച്ചറിയണം, ഈ പ്രായമാവുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും തലച്ചോറിൻ്റെ ഉള്ളിലെ ഒരു ഗ്ലാൻഡ് ഉണ്ട്. 8 വയസ്സ് പ്രായമാവുമ്പോൾ ഈ ഗ്ലാൻഡ് പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ ഗ്ലാൻഡിന്റെ പേരാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. ഈ ഗ്രന്ഥി പ്രവർത്തിക്കുമ്പോൾ ആൺകുട്ടികളില് ടെസ്റ്റിസിൽ നിന്നൊരു ഹോർമോൺ ഉണ്ടാവും. ആ ഹോർമോണിന്റെ പേരാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. അത് സ്റ്റിമുലേറ്റ് ചെയ്യാണ്. ആ സ്റ്റിമുലേറ്റ് ചെയ്യണതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്റ്റിമുലേറ്റ് ചെയ്യണ സമയത്ത് പുരുഷന്മാരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ. അതുണ്ടാവുന്നത് ടെസ്റ്റിസിൽ നിന്നാണ്. സ്ത്രീകൾക്ക് ഈ സമയത്ത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ രണ്ട് ഹോർമോൺ ഉണ്ടാവും. ഒന്ന് ഈസ്ട്രജൻ, മറ്റൊന്ന് പ്രൊജസ്റ്റിറോൺ. അതുണ്ടാവുന്നത് അണ്ഡാശയത്തിൽ നിന്നാണ്. ഗർഭപാത്രത്തിന്റെ രണ്ട് സൈഡിൽ രണ്ട് അണ്ഡാശയം, അതിൽ നിന്ന് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഉണ്ടാവും. When these hormones are produced in the case of male and female, പുരുഷനിലും സ്ത്രീയിലും ഈ ഹോർമോൺ ഉണ്ടാവുമ്പോൾ ശാരീരികമായ മാറ്റം ഉണ്ടാവും, ബാഹ്യമായ മാറ്റം, സൈക്കോളജിക്കൽ ആയിട്ടുള്ള മാറ്റം ഉണ്ടാവും, മാനസികമായ മാറ്റം, പിന്നെ ശരീരഘടനയിൽ മാറ്റം ഉണ്ടാവും. ഈ മാറ്റങ്ങൾ അറിയാൻ എല്ലാവർക്കും ആഗ്രഹമാണ്. 8, 9, 10 വയസ്സ്, 11 വയസ്സ്, 12 വയസ്സാകുമ്പോൾ ആമ്പിള്ളേരിൽ ശാരീരികമായിട്ട് നല്ല മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ ആമ്പിള്ളേർക്ക് ഭയങ്കര ആകർഷണമാണ് ഓപ്പോസിറ്റ് സെക്സ് സ്ത്രീകളോട്. അപ്പൊ അവർക്കൊരു ആകർഷണം, സ്ത്രീകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായെന്ന് അറിയാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ അവരിലും ബാഹ്യമായ മാറ്റമുണ്ട്. ഇങ്ങനെ ഭയങ്കര ആഗ്രഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാം. സ്ത്രീകൾക്കും വലിയ ആഗ്രഹമാണ് ഈ മാറ്റങ്ങൾ അറിയാൻ. എന്താണ് ബാഹ്യമായ മാറ്റം ഒരു പുരുഷനിലുണ്ടായത്, ഇതൊക്കെ അറിയാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ പറയും, നിങ്ങളിതൊന്നും അറിയണ്ട. ഒരു വിദ്യാഭ്യാസവും ശരിയായ രീതിയിൽ ഈ മാറ്റങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കില്ല. ഇത് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? കുട്ടികൾക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമല്ലേ? പണ്ടൊക്കെ വിരുന്ന് പോണ സമയത്ത് എന്താണ് സംഭവിക്കാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വിരുന്നുകാരന്റെ വീട് എത്ര വരെ, അല്ലെങ്കിൽ നമ്മൾ ഏത് വീട്ടിലേക്കാണോ എത്ര അവിടം വരെ പാരന്റ്സ് ഈ കുട്ടിയോട് പറഞ്ഞുകൊണ്ടിരിക്കും, ടാ അവര് പലതും കഴിക്കാൻ എടുത്തു വയ്ക്കൂട്ടാ, നീ തൊടരുതിട്ടാ തൊടരുതിട്ടാന്ന്. അവർ കഴിക്കാൻ വെച്ചിട്ടുള്ളതാ, നമുക്ക് തിന്നണമെന്ന് ഉള്ളിൽ ഭയങ്കര ആഗ്രഹ കുട്ടിക്ക്. പാരന്റ്സ് പറയണത് എടുക്കരുത് എടുക്കരുത്. ഇതുപോലെ കൊച്ചിനറിയാൻ വലിയ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് സെക്സിനെ കുറിച്ച്. നമ്മൾ പറഞ്ഞു കൊടുക്കില്ല, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇതില്ല. അതുകൊണ്ടാണ് ഈ മാരേജ് ക്ലാസ്സിൽ പ്രത്യേകിച്ച് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും തയ്യാറാവണം. ഫിസിക്കലായിട്ട് എല്ലാ പിള്ളേർക്കും ഈ സമയത്ത് പെൺപിള്ളേരുടെ ആകർഷണം ഉണ്ടാവും, പെൺപിള്ളേർക്ക് തിരിച്ച് ആൺപിള്ളേരുടെ ആകർഷണം ഉണ്ടാവും. ഞാൻ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, വളരെ ആഴത്തിൽ പറയുകയാണ്, ശക്തമായി പറയുകയാണ്, ഇന്ന് വരെ ഒരു പുരുഷന് ഒരു സ്ത്രീയോട് ആകർഷണം തോന്നിയിട്ടില്ലെങ്കിൽ ആ പുരുഷന്മാർ ഒരിക്കലും വിവാഹം ചെയ്യരുത്. അതുപോലെ സ്ത്രീക്ക് ഒരു പുരുഷനോട് ഇന്ന് വരെ ആകർഷണം തോന്നാത്ത സ്ത്രീകളും വിവാഹവേദിയിലേക്ക് കടന്നു വരാൻ പാടില്ല. അത് തെറ്റാണ്. നിങ്ങൾക്ക് ആകർഷണം ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഒരു സ്ത്രീയുടെ ജീവിതം കളയുന്ന ഒരു പുരുഷൻ? അതുപോലെ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് ആകർഷണം ഇല്ലെങ്കിൽ എന്തിനാ ആ പുരുഷന്റെ ജീവിതം കളയണേ? പരസ്പരം ആകർഷണമുള്ളവർ മാത്രമേ വിവാഹം ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ജീവിതം വലിയ നഷ്ടവും കഷ്ടവുമായിരിക്കും. അതുകൊണ്ട് പരസ്പര ആകർഷണം ഉണ്ടാവും. പക്ഷെ ഈ ചേഞ്ചസിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായതെന്ന് നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണുകയാണ്.